ഞാൻ പൊട്ടനാന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പൊട്ടനാന്ന് പറഞ്ഞ ടീച്ചർ എന്നെ എപ്പോ കണ്ടാലും പറയും പൊട്ടനാടാ നീ. എന്നെ കണക്ക് ടീച്ചറാണ്. എന്നെ കണക്കിൽ നിന്ന് ഒരുപാട് ദൂരെ എത്തിച്ചത് ആ മുതലാണ്. എന്നെ പൊട്ടെന്ന് വിളിച്ച അതേ ടീച്ചറുള്ള അതേ സ്കൂളിൽ ഞാൻ വിശിഷ്ടാതിഥിയായിട്ട് പിന്നീട് പങ്കെടുത്തു. ടടേ. എന്നിട്ട് ആ ടീച്ചർ അടങ്ങുന്ന ടീച്ചേഴ്സിന് ഞാൻ ക്ലാസ് എടുത്തു, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം. എങ്ങനെയുണ്ട്? അതല്ലേ വെല്ലുവിളി? അല്ല, അതല്ലേ രസം. അത് ഞാൻ പകരം വീട്ടാൻ പോയതല്ല, പകരം വീട്ടാൻ പോയതല്ല, അത് അങ്ങനെ സംഭവിച്ചു. എനിക്ക് നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ഒരു ദേഷ്യവും നമ്മൾ ഉള്ളിൽ കയറ്റി നടക്കരുത് ആരോടും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയുന്നു, ദേഷ്യം നല്ലതാണ്, പക്ഷെ പക മാനസിക പ്രശ്നമാണ്. പെട്ടെന്നൊരു ദേഷ്യം വരും, കൊല്ലണവനെ, അതങ്ങനെ ഇറങ്ങിപ്പോണം. അല്ലാതെ ആറു മാസം അവനെ കൊല്ലണം അവനെ കൊല്ലണം, മറ്റേ സിനിമയിലില്ലേ പുലിയെ കൊല്ലണം ഒരു ചെക്കൻ, അത് പകയാണ്, അത് പ്രശ്നമാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ട്രിഗർ ചെയ്യും. ഒരു വിഷമം വന്നു, കരയും, കരയണം, പക്ഷെ മൂന്ന് മാസം കരയരുത് അല്ലേ? നമ്മളൊക്കെ കരയാറില്ലേ? മരിച്ച വീട്ടിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ ചിരിക്കുന്ന ആൾക്കാരാ നമ്മൾ. ആ വണ്ടിയിൽ ചിരിച്ച് കളിച്ചിട്ട് ആ മരിച്ച ആ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് എത്തും തോറും നമ്മൾ സങ്കടം ഇങ്ങനെ കൂട്ടുക ചെയ്യാം, നമ്മളായിട്ട് ഇങ്ങനെ കൂട്ടും അല്ലേ? ആ പടി കയറുമ്പോ നമ്മള് ബന്ധുക്കളെ കാണുമ്പോ ഡെഡ് ബോഡി കാണാം. എന്നിട്ട് തൊട്ടടുത്തുള്ള ആളോട് ചോദിക്കും, നമ്മുടെ ഫ്രണ്ടിനോട് നോക്കി, എടി എന്റെ മുഖത്ത് സങ്കടമല്ലേ നോക്കിയേ. അപ്പൊ കുറച്ച് കുറവുണ്ട്, കൂട്ടിക്കോ കൂട്ടിക്കോ. അത് മനുഷ്യന്മാര് നോർമലാവും. മരിച്ച വീട്ടിൽ പോലും വൈകുന്നേരം ആകുമ്പോഴേക്ക് ചിരിയും കളിയും കാണുന്നില്ലേ നമ്മള്? അല്ലേ, കാണുന്നില്ലേ? പണ്ടുണ്ടാക്കിയ കാരണന്മാരുണ്ടാക്കിയ കുറെ പരിപാടികൾ നല്ലതാണ്. ചടങ്ങുകൾ, അഞ്ചാം നാള് ഏഴാം നാള് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചടങ്ങുകൾ. കാരണം എന്താ, എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടണം. അങ്ങനെ ആ വിഷമങ്ങളൊക്കെ. മരണം സങ്കടം തന്നെയാണ്, ആർക്കും സങ്കടം ഉണ്ടാവും, അപകടം സങ്കടം തന്നെയാണ്. പക്ഷെ അതിൽ തന്നെ ഇരിക്കരുത്, ആ ഭാണ്ഡക്കെട്ടുകൾ കളയണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഭാണ്ഡക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. നമ്മളൊക്കെ ചതിച്ചവരുണ്ടാവും, പറ്റിച്ചവരുണ്ടാവും. നമ്മളും കുറെ പേരെ പറ്റിച്ചിട്ടില്ലേ? ചതിച്ചവരും പറ്റിച്ചവരും ഒക്കെ ഉണ്ടാവും. പൊറുക്കുക ഏറ്റവും നല്ലത്, മറക്കുക എന്നുള്ളതാണ് അല്ലേ? നമ്മളാണ് ക്ലീൻ ആവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കടം ചോദി കടം വാങ്ങിയിട്ട് തിരിച്ചു തരാത്ത കുറെ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ നമുക്കൊക്കെ? അവനെ ആലോചിച്ച അപ്പൊ തന്നെ പ്രാന്താവും നമുക്ക് അല്ലേ? അത് പൊറുത്തു മറ മറന്ന് വിട്ടേക്ക്, ഡൈവോഴ്സ് പോട്ടെ, ബാക്കിയുള്ള ചിന്തിക്കാം. നമ്മളെ പറ്റിച്ചവരും നമ്മളെ തേച്ചവരും ഒക്കെ ഉണ്ടാവൂലേ? മറക്കുക. പിന്നെ പിന്നെ ആരാ പിന്നെ അങ്ങനെ ഉണ്ടാവൂലേ? നമ്മൾ കുറെ കയറ്റി വെച്ച് നമ്മളെ പറ്റില്ലെന്ന് പറഞ്ഞ, നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞ, നമ്മളോട് അങ്ങനെ കുറെ കുറെ ആൾക്കാരുണ്ടാവും. പുറത്ത് മറന്നു കൊടുക്കുക. അപ്പൊ ഫ്രീ ആവും മനുഷ്യൻ, ഫ്രീ ആവും, സന്തോഷം ഉണ്ടാവും. ഹാപ്പിനെസ് ആണ് വേണ്ടത്, സന്തോഷം. എന്നിട്ട് സന്തോഷിക്കുക, ചിരിക്കുക. സെയിൽസ്മാന്റെ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം ചെയ്യലാണ്.
നമ്മുടെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഇൻസെന്റീവ്സ് വാങ്ങിച്ചെടുക്കലാണ്. ഒരു ബിസിനസ്സുകാരന്റെ ലഹരി എന്താ? നല്ല ബിസിനസ് ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കിയിട്ട് പറ്റുന്നത്ര ആളുകളെ സഹായിക്കലാണ്. എന്റെ ലഹരി എന്താ? എല്ലാ ദിവസവും ആളുകളെ കാണുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അവരോട് സംസാരിക്കുക. അതെനിക്ക് കിക്കല്. എനിക്കൊരു ലഹരിയുടെ ആവശ്യമില്ലല്ലോ, ജീവിതം തന്നെ ലഹരി. വെറുതെ അല്ല എല്ലാവരും എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്നേ. ക്യാമറ ഞാൻ ചിലവർക്ക് ബാത്റൂമിൽ പോയിട്ട് ഇത് വരണമെങ്കിൽ മൊബൈൽ കണ്ടാല്, ഞാൻ കഴിഞ്ഞ ആഴ്ച ബാത്റൂമിൽ പോകുമ്പോൾ മൊബൈൽ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ബാത്റൂം ഒന്ന് കാണാൻ പറ്റി. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ തീർന്നോ? അല്ലെങ്കിൽ ഇനിയും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ? ഏ മാഡത്തിനുണ്ടോ ആഗ്രഹങ്ങളുണ്ടോ? അമ്മേ, അമ്മയാണോ ആഗ്രഹത്തിന് എതിർ? പറ്റുന്നില്ല പറഞ്ഞോ, പറയാൻ പറ്റുന്നില്ല ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, എന്താണ് ഇയാൾക്കുണ്ടോ ആഗ്രഹങ്ങൾ?
എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല.
ആ, അങ്ങനെയാണ് ഈ ബോയ്സിന്റെ പ്രത്യേകത. അതാ, എന്തേലും ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആഗ്രഹം ഒന്നുമില്ല, വൈഫൈ കിട്ടണം, പിന്നെ അത് കിട്ടണം, എല്ലാ ആഴ്ചയും പട്ടായയിൽ പോകണം, പിന്നെ അല്ല അങ്ങനെയല്ലേ. സ്ത്രീകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. യാത്ര ചെയ്യണം അല്ലേ? യാത്രകൾ ചെയ്യണം കേട്ടോ. പൈസ, ഈ പ്രശ്നങ്ങൾ തീർന്നിട്ട് ജീവിതം ആസ്വദിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല എന്ന് എനിക്ക് തോന്നണത് അല്ലേ? നടക്കില്ല അല്ലേ? പ്രശ്നങ്ങൾ തീർന്നിട്ട് അല്ല, നമ്മൾ ഓരോ വർഷവും എന്തൊക്കെ പ്ലാൻ ചെയ്യുന്ന അറിയോ? ഈ കൊല്ലം ഇങ്ങനെ പോകണം, ഈ വെക്കേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം, അവധി കിട്ടിയാൽ ഇങ്ങനെ ചെയ്യണം. ഈ ഞായറാഴ്ച ഒക്കെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ തിങ്കളാഴ്ചക്ക് ആ പ്രശ്നമില്ല, എന്താണെന്നറിയില്ല, പതുക്കെ പോവുള്ളൂ തിങ്കളാഴ്ച. ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റങ്ങോട്ട് വന്നു ഉച്ചയായി, വൈകുന്നേരമായി, പിന്നെ അതേ നാളത്തെ ഒരുക്കായി. അതേപോലെ കുറേ ആഗ്രഹങ്ങൾക്ക് ചിട്ടി പിടിച്ചിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ള പൈസയൊക്കെ വേറെ പലതിനും പോവും. അതാണ് നമ്മുടെ സങ്കടം അല്ലേ? ഒരു അസുഖം വന്ന് പോവുക, കടങ്ങളുണ്ടെങ്കിൽ കടങ്ങൾ മാറ്റണം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട് ജീവിതം ആസ്വദിക്കാൻ നടക്കില്ല. നിലവിൽ ഇപ്പോൾ ഉള്ളപ്പോൾ ആസ്വദിക്കണം, ഇപ്പോൾ ഉള്ള പൈസയ്ക്ക് ആസ്വദിക്കണം. ഏറ്റവും ആസ്വദിക്കാൻ ചെയ്യേണ്ടത് സാധനം യാത്ര പോകുക എന്നുള്ളതാണ്. രണ്ട് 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 എന്ന് പറഞ്ഞൊരു രണ്ട് ദിവസത്തിനൊരിക്കൽ ഭാര്യയും ഭർത്താവും പുറത്തുപോയി ഭക്ഷണം കഴിക്കണം. രണ്ട് വർഷത്തിനൊരിക്കൽ യാത്ര ചെയ്യണം. രണ്ട് ദിവസത്തിലൊരിക്കൽ ഭാര്യ ഭർത്താവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ നടക്കണം. അത് ഇവനൊക്കെ വെച്ച് എങ്ങനെ ഞാൻ പറയും? ഏ ആഗ്രഹങ്ങൾ നടത്തണം. കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞേ. മാഡത്തിനുണ്ടായിരുന്നു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ജീവിതം ആഗ്രഹിച്ച പോലെയൊക്കെ വന്നോ? ഇല്ല. അപ്പൊ എന്ത് എന്ത് കണ്ടു? പോണ പോലെ ആയിട്ട് ജീവിക്കല്ലേ. ഇതിപ്പോ ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ ആവുന്നു, വൈകുന്നേരം ആവുന്നു. എന്താ അവസ്ഥ ഇപ്പൊ?
പഴയതിലും വലിയ അവസ്ഥയാണ്. വീട് പണിയാ.
വീട് പണിയാ, വീട് പണിയാ, വേറെ മനുഷ്യനിട്ട് പണിയരുത്. വീട് പണിയാനുള്ള ചിട്ടിയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ അവസ്ഥ എന്താ? സാറ് പറ, ആ സുന്ദരൻ സാറ് പറ. സാറ് പോലീസിലാവണം കേട്ടോ, അല്ലെങ്കിൽ പട്ടാളത്തിലാണെങ്കിൽ പാകിസ്ഥാനിലെ ഒരു ഉണ്ട.
ഏ നെഞ്ചത്തല്ല, ഒരു ഉണ്ട പാഴാക്കാനായിട്ട് കിടികിടി സാറ് ലുക്കാണ്. എന്താ ആഗ്രഹിച്ച പോലൊക്കെ ജീവിച്ചാ ജീവിക്കാൻ പറ്റുമോ? മൊത്തത്തിൽ അങ്ങനെയുള്ളൂ. എന്താ നമ്മുടെ അവസ്ഥ? എന്താ
കുഴപ്പമില്ല.
അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞേ മാഡം ഒന്ന് പറഞ്ഞേ, കുറച്ച് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത്. എന്താ പേര്? രശ്മി. എവിടെ സ്ഥലം?
സ്ഥലം കാക്കനാട് തന്നെയാ.
ആ, എന്നോട് വല്ല ദേഷ്യമുണ്ടോ? ഓ, ഇരിക്കണുണ്ട്. എന്താ രശ്മി കാക്കനാട്. ആ പറ, ഈ കൊട്ട മധുവിൻ്റെ ആരെങ്കിലും ആണോ? ഏ
പോയതൊക്കെ പോയി.
ആഗ്രഹം പോയതൊക്കെ പോയി. യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ? ആ ആ നിങ്ങളുടെ ആഗ്രഹം. ഇവര് വളരെ ആക്റ്റീവാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. മേഡത്തെ എന്താ പേര്?
ബിന്ദു സുരേഷ്.
ഏ ബിന്ദു സുരേഷ്. എന്താണ് ഇപ്പൊ അവസ്ഥ? നന്നായി നമ്മളെപ്പോഴും നന്നായി പോകുന്നു എന്ന് തന്നെ പറയണം കേട്ടോ. നമ്മുടെ നാട്ടുകാരോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയാളികൾക്കാണെങ്കിൽ പ്രശ്നം, ബാക്കി ഹിന്ദിക്കാരോട് വെച്ച് കൈസേ ഹോ ടീക്കോ എന്ന് പറയും അല്ലേ? ടീക്ക് ഹൂം, അടിപൊളിയാണ് പൊളിയാണെന്ന് പറയും. നമ്മൾ മലയാളിയോട് എന്തൊക്കെയുണ്ട് വിശേഷം? ആ അങ്ങനെ പോണ്ട്. നല്ലത് പറയില്ല, പൊതുവേ നല്ലത് പറയില്ല. നല്ലത് പറഞ്ഞാൽ കുഴപ്പമാണ്. നമ്മളെ കാശില്ലെന്ന് പറഞ്ഞാൽ കടം മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഓക്കെ, അല്ല വെള്ളപ്പം നല്ല അടി അടിച്ചില്ലേ ബിരിയാണി എല്ലാവരും? ഞാൻ കണ്ടായിരുന്നു ആ ചിക്കൻ രണ്ട് മൂന്ന് പ്രാവശ്യം മരിച്ചത്. എന്തടി അടിച്ചത്? ഇത് കൊടി പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് ചിക്കൻ്റെ. ആ എന്താ ആരെന്നോട് പറഞ്ഞത് ആഗ്രഹങ്ങളൊക്കെ? മേഡത്തിന്റെ അവസ്ഥ പറയും. ഇനിയിപ്പോ എന്താ ജീവിതത്തിലുള്ള ഒരു ആഗ്രഹം? പണ്ടത്തെ
കാശ്മീർ ഒന്ന് കാണണമെന്നുണ്ട്.
ആ ആ പോണ വഴിക്ക് ഗൾഫിലേക്ക് ഒരാൾ വരുന്നുണ്ടാവും, അയാളെയും കൂടി കൊണ്ടുവെക്കും ഫ്ലൈറ്റിൽ കാശ്മീർ പോണം. ആ കുറച്ച് പേരൊക്കെ പറഞ്ഞ കേൾക്കാൻ രസമുണ്ട്. ആഗ്രഹം മോനെ പഠിച്ചിട്ട് നിലയിലെത്തണം. ഓക്കെ, മക്കളെ പഠിപ്പിച്ച് നിലയിലെത്തണം. മക്കളെ നിങ്ങൾ മൂന്നാളും കൂടി ഒരു സ്കൂളെ തുടങ്ങിക്കോ. മക്കളെ പഠിപ്പിച്ച് നിലയിലെത്തുന്നത്. ഇപ്പോൾ ഉള്ള മക്കളെ എങ്ങനെയും ഡൈവോഴ്സ് ചെയ്തിട്ട് എവിടെയെങ്കിലും. ആ പറ, ഞാൻ ജോലി ചെയ്ത അച്ഛനമ്മയും നോക്കണം. Okay, very good. അച്ഛനമ്മയും വിളിച്ചു നോക്കിയാൽ പറയാം ആ മോള് ആ പിശാച് കാരണം സമാധാനമില്ല. അങ്ങനെയാണോ? അല്ല. ആ എന്താ ആഗ്രഹം? മക്കളെ പഠിച്ചത് നല്ല നില. എല്ലാവർക്കും അതാണോ ആഗ്രഹം? മക്കളെയൊന്നും പഠിപ്പിച്ച് റിട്ടേൺ കിട്ടുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ പിള്ളേർ. ആ ആ കണ്ടാ ഇങ്ങോട്ട് വന്ന് എവിടെയായിരുന്നു ഇത്രയും നേരം?
അത് കിട്ടാൻ പോണൊന്നുമില്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. തിരിച്ചു വരവൊന്നും പ്രതീക്ഷിക്കണ്ട. ഏ തിരിച്ചൊന്നും. ഞാൻ പറയുന്നത് എന്താ വെച്ചാലേ, മക്കളെ ഒരുവിധം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമ്മൾ മറക്കരുതെന്നാണ്. ഈ കല്യാണം കഴിയുന്നതോടുകൂടി പലരും എന്ത് ഉണ്ടെന്ന് അറിയോ, ഭാര്യ ഭർത്താവ് എന്നുള്ളത് മറന്നിട്ട് അച്ഛനമ്മയായിട്ട് മാറും. ആ രണ്ടും രണ്ടാണ്. ഭാര്യ ഭർത്താവ് എന്നുള്ളത് മറന്നിട്ട് അച്ഛനമ്മയായിട്ട് മാറും. എൻ്റെ വൈഫാണ് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കൂടെ ഇരുന്നിട്ട് കുറേ കാലമായി കേട്ടോ. ആ വെറുതെ അല്ല എല്ലാവരും എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്നേ, ക്യാമറ. ഞാനോ ഞാൻ തമാശ എന്ന് പറയില്ല, ഞാൻ ഇത് കണ്ടിട്ടില്ല, ഇവിടെ ഒരുങ്ങൊക്കെ ചെയ്യുന്നു. ആ അപ്പോ ഇടയ്ക്ക് ഇപ്പോ ഡൈവോഴ്സ് ഒന്നും ആവാത്തവരോട്, ഡൈവോഴ്സ് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഡൈവോഴ്സ് പറ്റിയില്ലെങ്കിൽ നൈസായിട്ട് പിരിയുക, ഒറ്റയ്ക്ക് അടിപൊളിയായിട്ട് ജീവിക്കുക, ജോലി ചെയ്യുക, നല്ല ആഹാരം കഴിക്കുക, പുറത്തു പോവുക, ഒരു സെൽഫ് ടൈം ഉണ്ടാവും. മീ ടൈം എന്നാണ് ഞാൻ പറയുക. എപ്പോഴും എല്ലാവരും വേണ്ട വെച്ചാൽ അവനവന് വേണ്ടി കുറച്ച് സമയം കൊടുക്കണം. നന്നായി ഉറങ്ങണം. ഉറക്കമാണ് ഏറ്റവും വലിയ ആരോഗ്യത്തിൻ്റെ. പിറ്റേ ദിവസം പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഉറക്കം കിട്ടണം. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. എവിടെയെങ്കിലും കിടന്നാണ്ട് ഉറങ്ങണം. ചിലർക്ക് ഉറക്കമില്ല. ഈ ഈ മൊബൈൽ കണ്ട് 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 കണ്ടിട്ട് അങ്ങനെ ഉറക്കം പ്രശ്നമുണ്ട്. പിന്നെ ഈ ബാത്റൂമിൽ പോകുമ്പോഴുള്ള ചില സ്വഭാവങ്ങളുണ്ട് ചിലവർക്ക്. ചിലവർക്ക് ബാത്റൂമിൽ പോയിട്ട് ഇത് വരണമെങ്കിൽ മൊബൈൽ കണ്ടാൽ നട. ഞാൻ കഴിഞ്ഞ ആഴ്ച ബാത്റൂമിൽ പോകുമ്പോൾ മൊബൈൽ എടുക്കാൻ മറന്നുപോയി. ആ അതുകൊണ്ട് ബാത്റൂം ഒന്ന് കാണാൻ പറ്റി.